ഹലോ ഡിയേഴ്സ്, നമുക്കിന്ന് ചക്കക്കുരുവും ചീരയും ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരൻ തയ്യാറാക്കാം. ഞാൻ ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചക്കക്കുരു വേവുന്നതിന് ആവശ്യമുള്ള വെള്ളമൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ചെറിയ തീയിൽ കുറച്ച് സമയം വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ചീര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു നാടൻ വിഭവം ആണ്. എല്ലാവരും ചീരയുള്ളവരൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയമാകുമ്പോഴേക്കും ഇത് നന്നായി വെന്തിട്ടുണ്ടാവും. ഇനി ഇതിനു വേണ്ടി അരപ്പ് തയ്യാറാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകവും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചീര എങ്ങനെയായി നോക്കാം. കാണുന്നില്ലേ, ഇതാ നിറയെ വെച്ചതായിരുന്നു. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ഒന്നുകൂടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇതിൽ വെള്ളം ഒന്നും തന്നെ ചേർക്കുന്നില്ല. ആദ്യം ചക്കക്കുരുവിന് ചേർത്ത വെള്ളം ഏകദേശം വറ്റി വന്നതാണ്. അതിന് ശേഷമാണ് ചീരയിട്ടത്. ചീരയിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശമുണ്ടാവും, അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇത് ഒരു സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി ഈ അരച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റും കൂടി ഇതിന് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ വറവ് റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചീരയും ചക്കക്കുരുവുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. Thank you.